ഇനി ഇതിനെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ നാട്ടുകാരാണ്.
നിരന്തരമായ നിവേദനങ്ങളിൽ പ്രധാനമായി ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു റോഡ് ഇതാണ്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ പോലീസ് സ്റ്റേഷൻ കോടതി റോഡിന് ശാപമോക്ഷം. നഗരസഭ നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപ വകയിരുത്തി ഡിപ്ലോമാറ്റിക് റോഡായി പുനരാവിഷ്കരിച്ച കോടതി റോഡ് ചെയർപേഴ്സൺ പി ഷാജി നാടിന് സമർപ്പിച്ചു. പതിറ്റാണ്ടുകളായി പെരിന്തൽമണ്ണ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തൊണ്ടി വാഹനങ്ങൾ കൂമ്പാരമായി കാട് പിടിച്ചു കിടന്നിരുന്ന പോലീസ് സ്റ്റേഷൻ റോഡിനാണ് പെരിന്തൽമണ്ണ നഗരസഭ ശാപമോക്ഷം നൽകിയിരിക്കുന്നത്. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപ വകയിരുത്തി കട്ട പതിച്ച് മനോഹരമാക്കി മാറ്റി ഡിപ്ലോമാറ്റിക് റോഡെന്ന് നാമകരണം ചെയ്തിരിക്കുന്ന കോടതി റോഡിനെ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നാടിന് സമർപ്പിച്ചു. പോലീസ് സ്റ്റേഷൻ, സബ് ജയിൽ, കോടതി, സിവിൽ സ്റ്റേഷൻ തുടങ്ങി നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഡിപ്ലോമാറ്റിക് റോഡിനെ ഉദ്യോഗസ്ഥരുടെ കൂടെ പിന്തുണയോടെയാണ് ഇന്നീ കാണുന്ന രീതിയിൽ നവീകരിച്ചിരിക്കുന്നത്. ഭാവിയിൽ ട്രഷറിയും ആരംഭിക്കാൻ പോകുന്നത് ഇവിടെയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ച് സുഗമമായ സഞ്ചാരത്തിന് വഴിയൊരുക്കിയത് വാഹനയാത്രികർക്കും ഏറെ ഉപകാരപ്രദമായിരിക്കുകയാണ്. ഇനി മുതൽ പട്ടാമ്പി, പാലക്കാട് ഭാഗത്തേക്ക് പോകുന്നവർക്ക് ഡിപ്ലോമാറ്റിക് റോഡിനെ ഒരു മിനി ബൈപ്പാസായി ഉപയോഗിക്കാം. പെരിന്തൽമണ്ണക്കാരുടെ ദീർഘനാളത്തെ ആവശ്യമാണ് നിറവേറ്റപ്പെട്ടിട്ടുള്ളതെന്നും റോഡിനെ ഇനി സംരക്ഷിക്കേണ്ട ചുമതല പൊതുജനങ്ങൾക്കാണെന്നും ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു.
നമ്മുടെ നഗരസഭ, പെരിന്തൽമണ്ണ നഗരസഭ വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി മറ്റൊരു പദ്ധതി കൂടി ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മൾ പെരിന്തൽമണ്ണക്കാരാകെ ആഗ്രഹിച്ചിരുന്ന ഒരു റോഡിൻ്റെ പുനരുദ്ധാരണം അന്ന് നടത്തി ജനങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകതയെക്കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പെരിന്തൽമണ്ണക്കാർക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും മനോഹരമാക്കി ഇത് പെരിന്തൽമണ്ണക്കാർക്ക് നൽകിയിട്ടുണ്ട്. ഇനി ഇതിനെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യേണ്ടത് നമ്മുടെ നാട്ടുകാരാണ്. അത് ചെയ്യുക എന്ന അഭ്യർത്ഥനയാണ് മാത്രമാണ് അവരോട് നടത്താൻ.
പെരിന്തൽമണ്ണ നഗരസഭയുടെ ദൃഢനിശ്ചയത്തിന്റെയും നഗരവൽക്കരണത്തിന് നൽകുന്ന പ്രാധാന്യത്തിന്റെയും തെളിവാണ് ഡിപ്ലോമാറ്റിക് റോഡ്. മൂന്ന് ഘട്ടങ്ങളിലായാണ് ഡിപ്ലോമാറ്റിക് റോഡ് നവീകരിക്കുന്നത്. മൂന്നാം ഘട്ട നിർമ്മാണത്തിന്റെ ഭാഗമായി ഓപ്പൺ ജിം, പാർക്ക് എന്നിവയും യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് പെരിന്തൽമണ്ണ നഗരസഭ. ഭരണകൂടത്തിന്റെ ഇച്ഛാശക്തിയാണ് റോഡിനെ ഇന്നീ കാണുന്ന രീതിയിൽ മനോഹരമാക്കി മാറ്റിയതെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
വർഷങ്ങളായിട്ട് ഡിപ്പാർട്ട്മെന്റലിസത്തിന്റെ ഭാഗമായിട്ട് മറികടക്കാൻ കഴിയാതിരുന്ന ഒരു സംഭവത്തെ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം വരികയും അതിനനുസൃതമായിട്ട് ഉദ്യോഗസ്ഥരുടെ സഹായവും കൂടിയപ്പോൾ ഒരു വലിയ സംഭവം പെരിന്തൽമണ്ണയിൽ നടന്നു കഴിഞ്ഞു. വർഷങ്ങളായിട്ട് പെരിന്തൽമണ്ണയിൽ നിന്ന് അടിഞ്ഞുകൂടിയിരുന്ന വാഹനങ്ങളൊന്നും മാറ്റാൻ കഴിയാത്ത ഡിപ്പാർട്ട്മെന്റലിസം അതിനെ മറികടന്നു എന്ന് മാത്രമല്ല, മൂന്ന് ഘട്ടങ്ങളിലായി നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി രണ്ട് ഘട്ടവും പൂർത്തിയാക്കി. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മനോഹരമാക്കുകയാണ്. ഈ പ്രദേശത്തെ ആ, ജനങ്ങൾക്ക് മുഴുവൻ വൈകുന്നേരങ്ങളിലും രാവിലെകളിലും ഒഴിവുള്ള സമയങ്ങളിലൊക്കെ അവരുടെ വ്യായാമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓപ്പൺ ജിമ്മ്, മറ്റ് മനോഹരമായ പാർക്കാണ് ഇനി ഒഴിഞ്ഞ സ്ഥലത്ത് നിർമ്മിക്കാൻ പോകുന്നത്.
റോഡിന്റെ ഉദ്ഘാടനം വ്യാപാരികളും ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. വ്യാപാരികൾക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നവർക്കും റോഡ് ഉപകാരപ്രദമാകുമെന്ന് Merchants Association President P T S Moosu അഭിപ്രായപ്പെട്ടു.
വ്യാപാരികളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിരന്തരമായ നിവേദനങ്ങളിൽ പ്രധാനമായി ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു റോഡ് ഇതാണ്. മാത്രമല്ല, മറ്റൊരു സൗകര്യം ഞങ്ങളെ അപേക്ഷിച്ച് ഇതിൻ്റെ വൺ സൈഡ് ഭാഗം ഇവിടെ പൊതുജനങ്ങൾക്ക് പാർക്കിങ്ങിനായി സൗകര്യപ്പെടുത്താമെന്ന് ചെയർമാൻ പറഞ്ഞിട്ടുണ്ട്. പെരിന്തൽമണ്ണയെ സംബന്ധിച്ച് ഈ ടൗണിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് വളരെയേറെ സന്തോഷകരമായ ഒരറിയിപ്പാണ് അത്. ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി വണ്ടികൾ പാർക്ക് ചെയ്ത് അവർക്ക് വേണ്ട പർച്ചേസുകൾ നടത്താൻ കൂടി ഇതോടുകൂടി ഇവിടെ സൗകര്യം ലഭിക്കുകയാണ്.
കോടതി റോഡ് നവീകരിച്ചതിലുള്ള സന്തോഷം അഭിഭാഷകരും പങ്കുവച്ചു.
ഇത്രയും മനോഹരമായ ഈ ഡിപ്ലോമാറ്റിക് റോഡ് പെരിന്തൽമണ്ണ യിലെ കോടതി സമുച്ചയത്തിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും സബ് ജയിലിലേക്കും മിനി സിവിൽ സ്റ്റേഷനിലേക്കും സബ് ഡിവിഷണൽ ഓഫീസിലേക്കും അതുപോലെ തന്നെ എ ഇ ഓഫീസ് അടക്കമുള്ള സർക്കാർ ഓഫീസുകളാകെ കേന്ദ്രീകരിക്കുന്ന ഈ പ്രദേശത്ത് ഈ ഡിപ്ലോമാറ്റിക് റോഡിൻ്റെ പ്രവൃത്തി ഇത്ര മനോഹരമായി പൂർത്തീകരിച്ച പെരിന്തൽമണ്ണ നഗരസഭക്ക് പെരിന്തൽമണ്ണ ബാർ അസോസിയേഷൻ്റെ എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
ഈ റോഡ് ഒട്ടേറെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ്. മാത്രമല്ല, ടൗണിലെ ട്രാഫിക്കിൽ നിന്ന് മാറിക്കൊണ്ട് ഈ കോഴിക്കോട് റോഡും അല്ലെങ്കിൽ പട്ടാമ്പി റോഡും അതുപോലെ തന്നെ പാലക്കാട് റോഡും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു റോഡ് കൂടിയാണ്. അപ്പോൾ അതാ ഈ റോഡ് കുറച്ചുകൂടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുകയും അതുപോലെ തന്നെ ഇവിടെ ഒരു ജിമ്മിനെ കുറിച്ച് മുനിസിപ്പാലിറ്റി ആലോചിച്ചിരുന്നു. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതുകൂടി വളരെ നല്ല കാര്യമായിരിക്കും.
നഗരസഭ vice chairperson A Naseera teacher, standing committee ചെയർപേഴ്സൺമാരായ Ambili Manoj, Mundumal Muhammad Haneefa, advocate Shancy Nandakumar, K Unnikrishnan, Mansoor Nachiyil, കൗൺസിലർമാർ, sub collector Apoorva Tripathi I A S, Perinthalmanna D Y S P Premjith, C I Sumesh Sudhakaran, bar council അംഗങ്ങൾ, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളായ P T S Moosu, K Subramanian, Salam Gulfon, Abbas, health inspector Rafeeq, P H ഐമാരായ T Rajeevan, Deenu, Faisal, C D S അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. വർഷങ്ങളോളമായി വൃത്തിഹീനമായി കിടന്നിരുന്ന റോഡിനെ ആധുനിക രീതിയിൽ കട്ട പതിച്ച് മനോഹരമാക്കി മാറ്റിയ പെരിന്തൽമണ്ണ നഗരസഭയുടെ ആസൂത്രണ മികവിനെ അഭിനന്ദിച്ചേ മതിയാകൂ. Channel ten, Perinthalmanna.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous hand-picked fruits, freshest veggies.
Finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.